ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവമാതാവ് വഴി എനിക്ക് ഈശോ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് പുഷ്പകുമാരി. ഞാൻ നെയ്യാറ്റിൻകര ചാണി ക്രൈസ്റ്റ് നഗർ ചർച്ചിലെ അംഗമാണ്. എനിക്ക് ഉടമ്പടി വഴി 3 കാര്യങ്ങൾ സാധിച്ചു തന്നത് ഞാനിവിടെ പറയുന്നത്. ഒന്നാമതായി എൻ്റെ ഇളയ മകൻ MSc പരീക്ഷയ്ക്ക് അല്പം പ്രയാസമായിട്ട് പറഞ്ഞു. അവന് ഞാൻ കാശുരൂപം കൊടുത്തയക്കും, പിന്നെ ഉടമ്പടി തൈലവും കുരിശ് വരച്ച് കുരിശ് വരച്ചാണ് അവനെ വിടുന്നത് പരീക്ഷയ്ക്ക്. അവൻ പരീക്ഷ പ്രയാസമാണെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അവൻ നല്ല മാർക്കോട് MSc പാസ്സായി. പിന്നെ മൂത്ത മകൻ വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷം ഏകദേശം ആയപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകാതായിരുന്നു. വെറുതെ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ രണ്ടുപേർക്കും കോംപ്ലിക്കേറ്റഡായ കാര്യങ്ങൾ പറഞ്ഞു. മരുമകൾക്കാണെങ്കിൽ സിസ്റ്റും ഫൈബ്രോയിഡും, മകനാണെങ്കിൽ വെരിക്കോസ് വെയിൻ. രണ്ടുപേരും സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഉടമ്പടി എടുത്ത് മരുമോളെ കൊണ്ടുവിട്ടു. ഉടമ്പടി എടുത്ത് അത് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ മരുമോൾ രണ്ടുപേർക്കും സർജറിക്ക് ഡേറ്റ് തന്നു. മൂത്ത മകന് സർജറി ചെയ്യാൻ ഡേറ്റിന് തൊട്ട് മുമ്പേ ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ, എന്ന് നോക്കിയപ്പോൾ അവനെ ടെസ്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ കൗണ്ടൊക്കെ നോർമലായി. പിന്നെ സർജറി വേണ്ടെന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ ഭർത്താവിനെ കുറച്ച് വസ്തു വിറ്റു. അത് വില കൊടുത്ത് വാങ്ങിയതാണ് എൻ്റെ ഭർത്താവ്. അത് 25 വർഷമായി. അത് പോക്ക് വരവ് ചെയ്യാനോ കരമടയ്ക്കാനോ പറ്റാതെ ഇരുന്നു. നിയോഗം വെച്ച് പ്രാർത്ഥിച്ച ഉടനെ തന്നെ ആ വസ്തുവിന് കര അടയ്ക്കാനും അത് പോക്ക് വരവ് പോയി കര അടയ്ക്കാനും ആ വസ്തു വിൽക്കാനും സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ദൈവമാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
അമ്മ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചാണ് വിട്ടത്. പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു. അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച ശേഷമാണ് പാസ്സായത്.
എൻ്റെ പേര് അഭയ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമായിട്ടും കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് സിസ്റ്റം ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. അത്യാവശ്യം വലിയ സിസ്റ്റമായിരുന്നു. അപ്പോൾ അത് സർജറി ഇല്ലാതെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. സർജറി ഇല്ലാതെ കുഞ്ഞുങ്ങളെ കിട്ടില്ല എന്നാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞത്. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടാണ് ഞാനും ഹസ്ബൻഡും അന്ന് അവിടെ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പപ്പ പറഞ്ഞു, നമുക്ക് വേറൊരു ഡോക്ടറിനെയും കൂടെ കണ്ടൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേറൊരു ഡോക്ടറിനെ ചെന്ന് കണ്ടപ്പോൾ മാഡം ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, സിസ്റ്റ് ഭയങ്കര വലുതാണ്, സർജറി എന്തായാലും വേണ്ടി വരും. പക്ഷേ ഇപ്പം നമ്മൾ പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ ആ സിസ്റ്റ് തനിയെ ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ കൂടെ എൻ്റെ കൂടെ 3 മാസം ഒരുമിച്ച് നിൽക്കണം. എന്തെങ്കിലും പ്രശ്നം പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ നമുക്ക് പിന്നെ സർജറിയിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡിന് എന്നിട്ട് കൗണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി എഴുതിയിട്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ കൗണ്ട് നോർമൽ അല്ലായിരുന്നു, കൗണ്ട് കുറവായിരുന്നു. അപ്പോൾ ഒരു യൂറോളജിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ യൂറോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു വെരിക്കോസീലാണ്, ഹസ്ബൻഡിന് സർജറി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് 4-ാം തീയതി ഹസ്ബൻഡിന് സർജറി ഡേറ്റ് തന്നായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ പറഞ്ഞു, ഞങ്ങളടുത്ത് ഇവിടെ കൃപാസനത്ത് വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ ഫെബ്രുവരി 22-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം വീട്ടിൽ പോയി എല്ലാ ദിവസവും ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറയുകയും ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരയ്ക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ ഹസ്ബൻഡ് യൂറോളജിസ്റ്റിനെ കാണിച്ചത്. അപ്പോൾ ഹസ്ബൻഡ് ഡേറ്റ് മാർച്ച് 4-ാം തീയതി തരുകയും ചെയ്തു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒരു ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിക്കാന്ന്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ ഒരു ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് ഹസ്ബൻഡ് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഹസ്ബൻഡിന് കൗണ്ട് നോർമലാണ്, ഹസ്ബൻഡിന് സർജറിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം എന്നെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് സിസ്റ്റം ഉണ്ട്, ഫൈബ്രോയിഡും ഉണ്ടെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല വലിയ സിസ്റ്റം ഫൈബ്രോയിഡുമാണ്, സർജറി ഇല്ലാതെ പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് സർജറിയുടെ ഡേറ്റ് തന്നു. ഏപ്രിൽ 23-ാം തീയതിയാണ് ഡേറ്റ് തന്നത്. അങ്ങനെ ഞങ്ങൾ ആ ദിവസങ്ങളിലൊക്കെ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറഞ്ഞ് ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. സർജറിക്ക് മുൻപേ ഇവിടെ ജോസഫ് അച്ഛനെ കാണാനുള്ള അവസരം എനിക്ക് കിട്ടിയായിരുന്നു. ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ എനിക്ക് കിട്ടി. അതിനുശേഷം വീട്ടിൽ പോയി ഞങ്ങൾ 23-ാം തീയതി ആയിരുന്നു സർജറി ഡേറ്റ് തന്നത്, തിങ്കളാഴ്ച. ഞായറാഴ്ച ആയപ്പോൾ എനിക്കൊരു ചുമയും പനിയും ഒക്കെ വന്നു. എവിടെ നിന്നാണ് വന്നതെന്നും അറിയില്ല. ഞാൻ വീട്ടിൽ ഭയങ്കര ക്വാറൻറ്റൈൻ ആയിരുന്നു. സർജറിക്കൊക്കെ വേണോ, സർജറിക്ക് പോകണമെന്ന രീതിയിൽ ഒരിടത്തും പോകാതെ വീട്ടിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഞായറാഴ്ച ആയപ്പോൾ ഒരു ചുമയും ബുദ്ധിമുട്ടൊക്കെ വന്നായിരുന്നു. എന്നാലും തിങ്കളാഴ്ച ആയപ്പോൾ ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്ത് സർജറിക്ക് വേണ്ടി എന്ന രീതിയിൽ തന്നെ അവിടെ ഹോസ്പിറ്റലിൽ പോയി. അപ്പം അനസ്തീഷ്യ ഡോക്ടർ കണ്ടപ്പം പറഞ്ഞു സർജറി ചെയ്യാൻ പറ്റില്ല, ഇപ്പം ആൻറ്റിബയോട്ടിക് എടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വിട്ടയച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് ആൻറ്റിബയോട്ടിക് എടുത്തൊക്കെ നോർമലായപ്പോഴത്തേക്കും വീണ്ടും ഞങ്ങൾ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് തൈറോയ്ഡ് കൂടുതലാണ്. അങ്ങനെ തൈറോയിഡിൻ്റെ മെഡിസിൻ എടുത്തു. അതിനുശേഷം ഒരു ജൂൺ ആയപ്പോഴത്തേക്കും ഞാൻ ഹസ്ബൻഡും കൂടെ കുഞ്ഞുങ്ങളെ കിട്ടാത്തതുകൊണ്ട് ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ വന്നു. അങ്ങനെ ജോസഫ് അച്ഛനെ കാണാനുള്ള അവസരം ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ജോസഫ് അച്ഛൻ സൈത്ത് ഞങ്ങൾക്ക് തരികയും ഞങ്ങൾ രണ്ടുപേരും അത് കുരിശ് രൂപം വരയ്ക്കുകയും ചെയ്തു. പിന്നെ ജോസഫ് അച്ഛൻ ഒരു കാശ് രൂപം തന്നായിരുന്നു. അത് ഞങ്ങളുടെ ബെഡിൽ വയ്ക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളത് ബെഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജൂണിലും എനിക്ക് തൈറോയ്ഡ് അപ്പോഴും തൈറോയിഡിൻ്റെ ഗുളിക എടുത്തെങ്കിലും തൈറോയ്ഡ് നോർമലിലൊന്നും താഴ്ന്നു പോയി അടുത്ത്. അപ്പം വീണ്ടും അടുത്ത് തൈറോയിഡിൻ്റെ മെഡിസിൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ മെഡിസിൻ എടുത്ത് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒരു ജൂലൈയൊക്കെ ആയപ്പം തൈറോയ്ഡ് നോർമലായി. അപ്പം അടുത്ത സർജറിക്ക് ഡേറ്റ് വാങ്ങാൻ പോയ സമയമായപ്പോഴത്തേക്കും എനിക്ക് അന്ന് പീരീഡ്സ് ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാർഡിൽ നോക്കിയപ്പോൾ പോസിറ്റീവായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ ആദ്യം പോയി കാണിച്ചത്, ഹോസ്പിറ്റലാണ് ആദ്യം പോയി കാണിച്ചത്. അപ്പോൾ അവർ ചെക്ക് ചെയ്തപ്പം എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞു. 3 മാസം കഴിഞ്ഞിട്ട് ഗൈനക്കോളജിലോട്ട് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 3 മാസം കഴിഞ്ഞ് ഗൈനക്കോളജിൽ റെഫർ ചെയ്തപ്പം ഗൈനക്കോളജിലെ ഡോക്ടർ പറഞ്ഞു 34 ഇതുപോലെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് എൻ്റെ കയ്യിലുള്ള ഫൈബ്രോയിഡും ഭയങ്കരമായിട്ട് വളരുമായിരുന്നു. ഏകദേശം 12 സെൻറ്റിമീറ്റർ വരെ ഉണ്ട് സൈസ്. അപ്പം ഗൈനക്കോളജിലെ ഡോക്ടർ പറഞ്ഞു ഇതെന്തായാലും 34 ആഴ്ചയാകുമ്പോൾ കുഞ്ഞിനെ പുറത്തെടുക്കേണ്ടി വരും, കുഞ്ഞിനെ പുറത്തെടുത്ത് NICUയിൽ വെക്കേണ്ടി വരും എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഓരോ പ്രാവശ്യം ചെക്കപ്പിന് പോകുമ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വിശ്വാസ പ്രമാണം പറഞ്ഞ് ഉടമ്പടി തൈലം കുരിശ് വരച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ 34 ആഴ്ചയായപ്പോഴും മാഡം ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ 36 ആഴ്ചയായപ്പോൾ മാഡം പറഞ്ഞു ഇനി അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ആയപ്പോഴത്തേക്കും മാഡത്തിന് നോക്കിയിട്ട് ഒരു പ്രശ്നവും കാണുന്നില്ല. കാരണം സിസേറിയൻ ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നം വേണമല്ലോ. പക്ഷേ എനിക്കങ്ങനെ വേറെ പ്രശ്നമോ വേദനയോ അങ്ങനെയൊന്നും വരില്ല, ഫൈബ്രോയിഡിൻ്റെ പെയിൻ അങ്ങനെയൊന്നും വരുന്നില്ല. അങ്ങനെ മാഡം ഓരോ ആഴ്ച ഇങ്ങനെ നീട്ടി വെക്കുകയായിരുന്നു. അങ്ങനെ 38 ആഴ്ചയും 6 ദിവസവും ആയപ്പോഴത്തേക്കും മാഡം വെറുതെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും വെള്ളം കുറവായിരുന്നു. അപ്പം മാഡം പറഞ്ഞു നമുക്കെന്തായാലും സിസേറിയൻ ചെയ്യാം എന്ന രീതിയിലോട്ടായി. പിന്നെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനയിൽ വച്ചിരുന്നതും എനിക്ക് സിസേറിയൻ ചെയ്ത് ഫൈബ്രോയിഡിലൂടെ കുഞ്ഞിനെ ഫൈബ്രോയിഡും മാറ്റി കുഞ്ഞിനെയും പുറത്തെടുക്കണമെന്നായിരുന്നു എൻ്റെ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാഡം 38 ആഴ്ച 6 ദിവസമായപ്പോഴത്തേക്കും സിസേറിയൻ ചെയ്തു. മാഡം ഒരു ക്രിസ്ത്യനാണ്. മാഡം രാവിലെ പള്ളിയിലൊക്കെ പോയിട്ടാണ് വരാറ്. അപ്പം മാഡം ആണെങ്കിൽ അന്ന് വരാൻ ചെറുതായിട്ടൊന്ന് ലേറ്റായി. അപ്പോൾ അതായത് ലോക്കൽ അനസ്തേഷ്യ തരണതിന് പകരം എനിക്ക് ജനറൽ അനസ്തേഷ്യ തന്നു അനസ്തേഷ്യ ഡോക്ടർ. അപ്പോൾ മാഡം വന്നപ്പോൾ ഞെട്ടിപ്പോയി. അപ്പം മാഡം ആദ്യം പെട്ടെന്ന് കുഞ്ഞിനെ പുറത്തെടുത്തായിരുന്നു. കുഞ്ഞിനെ പെട്ടെന്ന് പുറത്തെടുക്കാൻ പറ്റി. അതിനുശേഷം മാഡം പറഞ്ഞത് ജനറൽ അനസ്തേഷ്യ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് നോക്കാൻ പറ്റിയെന്നാണ്. ലോക്കൽ അനസ്തേഷ്യ ആയിരുന്നെങ്കിൽ എനിക്ക് പെട്ടെന്ന് എഫക്റ്റ് പറഞ്ഞ് എണീക്കുമായിരുന്നു. ജനറൽ അനസ്തേഷ്യ ആയതുകൊണ്ട് എനിക്ക് ഒരു ഫൈബ്രോയിഡല്ല 4 ഫൈബ്രോയിഡാണ് ഉണ്ടായിരുന്നത് വയറിൻ്റെ. അത് കീറിയ മീൻസ് മുറിച്ച സിസേറിയൻ ചെയ്തപ്പോഴാണ് മനസ്സിലായി 4 ഫൈബ്രോയിഡ് ഉണ്ടെന്ന്. അതുമല്ല സിസ്റ്റ് പൊട്ടിയിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റ് പൊട്ടിയ സഹിക്കാൻ പറ്റാത്ത വേദന എനിക്ക്, പക്ഷേ എനിക്കങ്ങനെ വേദനയൊന്നും തോന്നിയിട്ടില്ലായിരുന്നു, ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട്. അങ്ങനെ മാഡം അതൊക്കെ റിമൂവ് ചെയ്തു.
എല്ലാം കഴിഞ്ഞ് ICUയിലായിട്ടായിരുന്നപ്പോൾ മാഡം എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചായിരുന്നു, അഭയ ദൈവം സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടോ എന്ന് മേഡം ചോദിച്ചു. അപ്പോൾ ഞാൻ ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അന്ന് ജോസഫ് അച്ഛൻ വന്നപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞായിരുന്നു, മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോകണം, അടുത്ത് കുഞ്ഞിനെയും കൊണ്ടേ വരുവുള്ളൂ എന്ന്. ഇന്ന് ഞങ്ങൾ വന്നത് ഞങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ടാണ്. എസ്തർ മറിയം എന്നാണ് പേര്. അതാണ് കുഞ്ഞ്, 7 മാസമായി. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. ഡെലിവറിയുടെ സമയത്ത് തന്നെ ഞാനൊരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സാം എഴുതാൻ പറ്റുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഡെലിവറി കഴിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് ആ എക്സാം എഴുതാൻ പറ്റി, എക്സാം പാസ്സാവുകയും ചെയ്തു. എക്സാം പാസ്സായി പിന്നെ 6 മാസമായപ്പോൾ NHMൻ്റെ കീഴിൽ എനിക്ക് ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് പാലിയേറ്റീവ് കെയർ പ്രോഗ്രാമിൻ്റെ പേരിൽ എനിക്ക് ജോലി, കോൺട്രാക്ട് ബേസിലാണ് ജോലി കിട്ടി. അതിനും മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് 1-ാം അധ്യായം 28-ാം തിരുവചനം. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ, കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിലെ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. യേശുവിൽ പ്രിയമുള്ളവരെ, പുഷ്പകുമാരിയുടെയും അഭയയുടെയും സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. അമ്മയ്ക്ക് കിട്ടിയത് ഉടമ്പടി ജീവിതത്തിലൂടെ. തൻ്റെ മകൻ പഠനത്തിൽ ആവറേജ് സ്റ്റുഡൻ്റായിരുന്നു. എന്നാൽ അവൻ പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുവാൻ പരിശുദ്ധമ്മ അവനെ സഹായിച്ചു. കുറവുകൾ എവിടെയുണ്ടോ അവിടെയെല്ലാം നിറവാക്കാൻ അമ്മ ഓടിയെത്തി ഇവരെ ഉടമ്പടി ജീവിതത്തിലൂടെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവന്നു. അമ്മ കൊടുത്തത് ഓപ്പറേഷൻ കഴിഞ്ഞ് യാതൊരു കുറവും കൂടാതെ ആ ഡോക്ടർ മോളോട് ചോദിക്കുകയാണ്, ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോന്ന്. വളരെ ഒരു വലിയ മിറക്കിളായിരുന്നു. ഓപ്പറേഷൻ ചെയ്ത് 36 ആഴ്ച കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ എടുത്തപ്പോൾ ആ ഡോക്ടർ ചോദിക്കുകയാണ്. അവർ ചിരിക്കുകയാണ് ചെയ്തത്. പരിശുദ്ധ അമ്മയുടെ കരമായിരുന്നു അവിടെ. ഒരു സിസ്റ്റം, ഒരു ഫൈബ്രോയിഡ് പൊട്ടിയിരുന്നു. കുഞ്ഞിനും ഒരു കുഴപ്പവുമില്ലാതെ കുഞ്ഞിനെ എടുത്തു. 4 ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അവിടെയും യാതൊരു കുറവും കൂടാതെ അമ്മ കുഞ്ഞിനെ സംരക്ഷിച്ചു. അമ്മ ജീവനോടുകൂടി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മ നൽകുന്ന വൻ കൃപകളാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരുന്നു.
യേശുവിൽ പ്രിയമുള്ളവരെ, അഭയയ്ക്കും പുഷ്പകുമാരിക്കും പരിശുദ്ധമ്മ നൽകിയ അനുഗ്രഹത്തിന് കോടാനകോടി നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് സമർപ്പിച്ച് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.